ഏവർക്കും കാരക്കുന്ന് ന്യൂസിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ വോട്ടെണ്ണൽ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ തൃക്കലങ്ങോട് പഞ്ചായത്ത് ഇരുപത്തി രണ്ടാം വാർഡിൽ നിന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ ടി ലൈല ജലീൽ അവർകൾ വനിതയായിരുന്നു. അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടെയാണ് വിജയിച്ചിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ഒരു ഉന്നതമായ ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഇരുപത്തി രണ്ടാം വാർഡിൽ നിന്ന് വിജയിച്ച് അഞ്ഞൂറ്റി പത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ പിന്നെ കെ ടി ലൈല ജലീൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചിരിക്കുകയാണ്. ആ, പ്രേക്ഷകർ അതുപോലെ നമ്മുടെ യു ഡി വോട്ടർമാർക്ക് ഒരായിരം അഭിനന്ദനങ്ങളും ആ, അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിരിക്കുന്നു. വോട്ടർമാരോട് പറയാനുള്ളത് എന്താ?
യു ഡി എഫിന് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി.
നമസ്കാരം. Thank you thank you.
കഴിഞ്ഞ തവണ മുപ്പത്താറോളം വോട്ടുകൾക്ക് പിന്നെ എൽ ഡി എഫ് ജയിച്ചൊരു വാർഡാണ് ഇരുപത്തിമൂന്ന് വാർഡ്. അതൊരുപാട് പ്രതിസന്ധികളുണ്ടായെങ്കിലും ഒരുപാട് കുപ്രചരണങ്ങൾ നടത്തിയിട്ടും യു ഡി എഫ് വളരെ ശക്തമായ പ്രചരണം കൊണ്ടും തന്നെയുമല്ല ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് അവിടെ പ്രതിഫലിച്ച് കണ്ടത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഭൂരിപക്ഷം യു ഡി എഫിന് നേടാൻ കഴിഞ്ഞു. ഇതിന് വോട്ട് ചെയ്ത പിന്നെ എല്ലാവർക്കും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി എന്ന നിലക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം വാർഡ് പല കുപ്രചരണങ്ങളും ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് പല നുണപ്രചരണങ്ങളും കൊണ്ട് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചാണ് മരത്താണി വാർഡ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തത്. ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ നാല് വർഷത്തെ പറഞ്ഞ വാക്ക് പോലും മാറ്റി പറഞ്ഞ ജനവഞ്ചനയുടെ നാല് വർഷങ്ങളാണ് കടന്നുപോയത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നേക്കാളും സി പി എം അടക്കമുള്ള എല്ലാ വിഭാഗ പാർട്ടിക്കാരും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ ജാതിയില്ല, മതമില്ല, കക്ഷിയില്ല, രാഷ്ട്രീയമില്ല, എല്ലാ ജനങ്ങളും മുഴുവൻ മരത്തണിയിലെ ജനങ്ങളും യു ഡി എഫിൻ്റെ ഒപ്പം നിന്നു എന്നുള്ള ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം കൂടിയാണിത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് മാത്രമല്ല, നമുക്കറിയാലോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സംസ്ഥാന ഭരണവും അതുപോലെ തന്നെ ആ വാർഡിൽ നടത്തിയ പിന്നെ കഴിഞ്ഞ നാല് വർഷം സി പി എം നടത്തിയ ഭരണവും ഇതിനൊക്കെതിരെയുള്ള ഒരു തിരിച്ചടിയാണ് മരത്താണിയിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഒരു പ്രതീക്ഷിച്ച വിജയം തന്നെയാണ്. വലിയൊരു ഭൂരിപക്ഷത്തിൽ ഇരുപത്തിരണ്ടാം വാർഡ് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ മരത്താണിയിൽ യു ഡി എഫ് ജയിക്കും, ലൈല ജലീൽ ജയിക്കും. പ്രത്യേകിച്ച് പൊതുജനങ്ങൾ വ്യാപകമായി യു ഡി എഫിൻ്റെ ഒപ്പം വോട്ട് ചെയ്യ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വ്യക്തിപരമായി ലൈല ജലീൽ അവരുടെ അവരും അവരുടെ കുടുംബവും അവരുടെ പിന്നെ സംവിധാനവും നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വികസന കാര്യങ്ങളും മറ്റു ക്ഷേമ കാര്യങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ കൂടിയുള്ള അംഗീകാരമാണ് ഈ വിജയം.